hamas ഇസ്രായേലിൽ നടത്തിയ മനുഷ്യക്കുരുതിയിൽ നിന്നും തങ്ങൾ ശുശ്രൂഷിക്കുന്ന റേച്ചൽ എന്ന യഹൂദ വനിതയെയും ഭർത്താവ് മൗലിക്കിനെയും സംരക്ഷിക്കുകയും ചെയ്ത ധീരരായ മലയാളി യുവതികളെയാണ് സ്വാതന്ത്ര്യദിനത്തിൽ ഇസ്രായേലിൽ ആദരിച്ചത്. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് ശേഷം തങ്ങളെ പാർപ്പിച്ചിരുന്ന കിബൂട്സ് ഗാൻഷ്മോയിലാണ് സബിത ജിജോ, മീര എന്നിവരെ അഭിനന്ദിക്കുകയും ആദരിക്കുകയും ചെയ്തത്. ചടങ്ങിൽ സബിത ജിജോ പങ്കെടുത്ത് സംസാരിച്ചു.
I am part of October seventh. Together with my companion Mira, we were privileged to save the life of Shmulik and Rahel by the grace of God the Almighty. From the bottom of my heart, I thank every Israeli for your physical, mental, and financial help to bring us back to the normal life. God bless you.
തെക്കൻ ഇസ്രായേലിലെ അതിർത്തിയിൽ ഗാസയോട് ചേർന്ന് കിടക്കുന്ന നിറോസ് എന്ന ഇസ്രായേലി കിബൂട്സിൽ ഒക്ടോബർ ഏഴ് ശാബത്ത് ദിവസം പുലർച്ചെ പാലസ്തീൻ തീവ്രവാദികൾ എത്തുമ്പോൾ കിബൂട്സിലെ ജനങ്ങളിൽ ഏറിയ പങ്കും ഉറക്കമുണർന്നിരുന്നില്ല. കണ്ണിൽ കണ്ട വീടുകളിൽ അതിക്രമിച്ചു കടന്ന നിരപരാധികളായ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും പുരുഷന്മാരെയും തോക്കിനിരയാക്കുകയും പെൺകുട്ടികളെയും സ്ത്രീകളെയും മാനഭംഗപ്പെടുത്തി കൊന്നുകളയുകയും ചെയ്തിരുന്ന ഹമാസ് ഭീകരർ തങ്ങൾ താമസിക്കുന്ന വീട്ടിലേക്കും എത്തിയിരുന്നു. അതിർത്തി പ്രദേശമായതിനാൽ നിരന്തരം ഗാസയിൽ നിന്നും മിസൈൽ ആക്രമണങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നത്തെയും പോലെ മിസൈൽ മുന്നറിയിപ്പിനെ തുടർന്ന് തങ്ങൾ ശുശ്രൂഷിക്കുന്ന യഹൂദ വനിതയെയും അവരുടെ പ്രായമായ ഭർത്താവിനെയും കൂട്ടി വീട്ടിലെ സുരക്ഷാ മുറിയിൽ പ്രവേശിച്ചു. അവിടേക്ക് കടന്നുവന്ന ഹമാസ് ഭീകരരുടെ നാലര മണിക്കൂർ നീണ്ടുനിന്ന ഭീഷണിയും അക്രമവും തങ്ങളുടെ പ്രാർത്ഥനയും നിശ്ചയദാർഢ്യവും കൊണ്ടാണ് അതിജീവിച്ചതെന്ന് ഇവർ സാക്ഷ്യപ്പെടുത്തുന്നു. സ്വന്തം ജീവനൊപ്പം തങ്ങളുടെ തൊഴിൽ ദാതാക്കളുടെയും ജീവൻ സംരക്ഷിച്ച അഭിമാനമായിരിക്കുകയാണ് സബിതയും മീരയും. International desk, Shekinah news.